മാളചേട്ടന്റെ ജീവിതത്തിലൂടെയുള്ളൊരു യാത്രയിൽ നമ്മൾ സിനിമയെക്കുറിച്ച് പറഞ്ഞു, നിലപാടുകളെക്കുറിച്ച് പറഞ്ഞു.
ഓ
തുടക്കത്തിൽ എവിടെയോ നമ്മൾ നാടകങ്ങളെക്കുറിച്ചൊന്ന് ജസ്റ്റ് പരാമർശിച്ച് പോവുകയാണ് ചെയ്തത്.
അതെ
അപ്പോൾ അതിന് ഇതിന്റെ നാട് ഇതിനൊക്കെ മുമ്പ് നാടോടി നൃത്തത്തിന് പാട്ട് കമ്പോസ് ചെയ്തതും പറഞ്ഞു.
അതെ
അപ്പോൾ ആ പാട്ട് അല്ലെങ്കിൽ വിദ്യാധര മാസ്റ്ററുടെ ഏറ്റവും ഹിറ്റ് പാട്ടുകളിലൊന്നായിട്ടുള്ള കൽപ്പാന്ത കാലത്തോളത്തിന്റെ രചന നിർവഹിച്ചത് ശ്രീമൂലനഗരം വിജയമാഷല്ലേ?
അതെ
നമ്മളോടൊപ്പം ഈ പങ്ക്തിയിലേക്ക് ഇനി വന്നു ചേരുന്നത് മാളച്ചേട്ടന്റെ സന്തത സഹചാരിയായ സുഹൃത്തായ നാടകരംഗത്തും ഒരുപാട് മാളച്ചേട്ടനോടൊപ്പം സഹയാത്രികനായിട്ടുള്ള ഒരാളാണ്. ബഹുമാനപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ശ്രീമൂലനഗരം മോഹനൻ സാർ. മോഹൻ മാഷ് നമസ്കാരം, പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
മാളച്ചേട്ടനുമായിട്ട് ഏത് കാലത്താണ് സൗഹൃദം തുടങ്ങുന്നത്?
അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലത്ത്.
അറുപത്തെട്ട് അറുപത്തൊമ്പത് തുടങ്ങി.
അതെ അതെ.
ആ
ഏതാണ്ടൊരു അമ്പത് അമ്പത്തിനാലിന് മേലായല്ലോ വർഷങ്ങൾ.
അതെ,
അദ്ദേഹം ഒരു നാടകം അവതരിപ്പിക്കാനായിട്ട് മഞ്ഞപ്ര വരികയാണ്. ആ നാടകത്തിൻ്റെ പേര് സെക്കൻഡ് ബെൽ എന്നായിരുന്നു. S second bell.
Second bell. ആ
S P Pillai, Kottarakkara Sreedharan Nair, Pankajavalli, Vanakutty ഇങ്ങനെയുള്ള ആളുകളെ ചേർന്നാണ് അദ്ദേഹം നാടകം അഭിനയിക്കുന്നത്.
ആ
അടൂർ പങ്കജം ഉണ്ടായിരുന്നു, എനിക്കൊരു ഓർമ്മയുണ്ട്. ഒരു ചെറിയൊരു റോളാണ് അഭിനയിച്ചിരുന്നത്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനന്ന് സിനിരമ എന്ന് പറഞ്ഞൊരു പത്രത്തിൻ്റെ ലേഖകനായിട്ട് നാടകം റിവ്യൂ ചെയ്യാൻ അവിടെ ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ അന്ന് അതിലാണ് ജനയുഗം സിനിമ അങ്ങനെ
നാടക റിവ്യൂ ഒക്കെ ഉണ്ടോ അന്ന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ ആ
അതിലാണ് തുടങ്ങിയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരെ പരിചയപ്പെട്ടു. മാള അരവിന്ദൻ ഇങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. ഷെയ്ക്ക് ഹാൻഡ് വന്നപ്പോൾ ഇങ്ങനെ തന്നിട്ട് പുള്ളി ഇങ്ങനെ എൻ്റെ ഉള്ളം കയ്യിൽ ഒരു വിരലുണ്ട് ഇങ്ങനെ ചൊറിയാണ് ഇങ്ങനെ. ഞാൻ പെട്ടെന്ന് കൈ ഇങ്ങനെ പിന്നെ വിളിച്ചു. ഇയാളെന്തൊരു പ്രത്യേകതയുള്ള ആളാണല്ലോ എന്ന് എനിക്ക് അപ്പം അപ്പം തന്നെ എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് നാടകം കഴിഞ്ഞ് ഗംഭീരമായിരുന്നു നാടകത്തിൽ, കോമഡി വേഷമായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ പരിചയപ്പെട്ടു. പിന്നെ എൻ്റെ അഡ്രസ്സ് മേടിച്ചു. ഞാൻ റിവ്യൂ എഴുതാൻ പോയ ആളാ ആയതുകൊണ്ട് മേടിച്ചാണ് എനിക്ക് തോന്നുന്നു നന്നായിട്ടൊക്കെ എഴുതണമെന്ന് പറയാൻ വേണ്ടിയായിരിക്കും എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ച നാടകത്തിൽ എങ്ങനെയായിരുന്നു എൻ്റെ അഭിനയം, ആ നാടകത്തെ പറ്റിയുള്ള മൊത്തം അഭിപ്രായം എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു കത്ത് വന്നു, ഒരു ഇല്ലൻ്റെ. അന്ന് ടി കെ അരവിന്ദാക്ഷൻ എന്നാണ്, മാള അരവിന്ദനായിട്ടില്ല, ടി കെ അരവിന്ദാക്ഷൻ.
പേര്.
ആ അഡ്രസ്സിൽ എനിക്ക് മാളത്തിൽ അഡ്രസ്സൊക്കെ വെച്ചിട്ട് കത്ത് വെച്ച് മറുപടി ഞാൻ അയച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ നാടക നിരൂപണം അങ്ങനെ തുടർന്നുകൊണ്ടിരുന്ന ഒരു സമയത്താണ് അദ്ദേഹം നാഷണൽ തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു ട്രൂപ്പിലേക്ക് വേണം, കോട്ടയം. ആ നാടകത്തിൻ്റെ പേര് യാത്ര എന്നായിരുന്നു. അത് അവതരിപ്പിക്കാൻ വന്നപ്പോൾ കൊട്ടാരക്കര ശ്രീനാരായണ അല്ല മെയിനായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നു. പിന്നെ അങ്ങനെ ആ കാലഘട്ടത്തിൽ അങ്ങനെയായിട്ട് പരിചയപ്പെട്ട് ആ സൗഹൃദം ഇങ്ങനെ പുതുക്കി. ആ കാലഘട്ടത്തിലാണ് കാലടി ഗോപി നാടകശാല എന്നൊരു സമിതി പെരുമ്പാവൂർ കേന്ദ്രമാക്കി തുടങ്ങുന്നത്.
അതെ
ആ നാടകത്തിൽ അഭിനയിച്ചിരുന്നവർ കുതിരവട്ടം പപ്പു, മാള അരവിന്ദൻ, അതുപോലെ കുട്ടിയടത്തി വിലാസിനി, നെല്ലിക്കോട് ഭാസ്കരൻ, എം എസ് നമ്പൂരി, ബാബു എൻ നമ്പൂരി, ഇവരൊക്കെ ആ നാടകത്തിലാണ്.
ആ
ബാബു എൻ നമ്പൂരി ആ നാടക സമിതിയുടെ ഒരു പാർട്ട്ണറും കൂടിയായിരുന്നു.
ആ ബാബു എൻ നമ്പൂരി നമ്മുടെ ആക്ടർ ബാബു നമ്പൂരി ഡെന്നിസ് ജോസഫ് സാറിന്റെ എപ്പിസോഡിന് ഇവിടെ വന്നിരുന്നു.
അപ്പോൾ അതിൽ എന്നെ പ്രോ ആ അതെ അതെ, അദ്ദേഹം തന്നെ. ആ ആ അപ്പോൾ അവർ അങ്ങനെ ആ ട്രൂപ്പായിരുന്നു.
ആ
അപ്പോൾ അതിലൊരു ചെറിയ വേഷം അഭിനയിക്കാനായിട്ട് എനിക്ക് ഒരു ഗോപി എന്നെ വിളിച്ചു. കാരണം അതിനു മുമ്പ് അവരുടെ ഒരു നാടകത്തിന് പ്രോംപ്റ്റ് ചെയ്യാൻ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ടോണിലെ ആക്ടേഴ്സിന് പറഞ്ഞു കൊടുക്കുന്നുള്ളതിൽ അവൻ അഭിനയിക്കായിരിക്കും എന്ന് പറഞ്ഞ ഒരു പരീക്ഷണത്തിന് വിളിച്ചതാണ്. അങ്ങനെ ഞാനവിടെ ചെന്ന് അഭിനയിച്ചു. മാളയൊക്കെ ആയിട്ട് വലിയ സൗഹൃദം, അത് സൗഹൃദം അവിടെ എന്താ അവിടെ എസ്റ്റാബ്ലിഷ് ആവാണ്. അങ്ങനെ ആ നാടകം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ കുറേ നാടകങ്ങളും അഭിനയിച്ചു. ആ നാടകത്തിൽ അഭിനയിക്കുന്ന കാലത്ത് അദ്ദേഹം എപ്പോഴും എൻ്റെ വീട്ടിൽ വരും. അന്ന് ഞങ്ങളുടെ ദാരിദ്ര്യത്തിൻ്റെ ഒരു കാലഘട്ടം കൂടിയാണ്. ഞങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ഒരു എന്താ അഷ്ടിമുഷ്ടിയൊക്കെ കഴിഞ്ഞു പോണ കാലഘട്ടത്തിൽ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി നാല് ഷർട്ടാണ്, രണ്ട് ഷർട്ട് അവന്, രണ്ട് ഷർട്ട് എനിക്ക്. അപ്പോൾ ഞങ്ങൾ ഈ ഷർട്ടൊക്കെ ഒരുപാടെണ്ണം തോന്നിപ്പിക്കാൻ വേണ്ടി അങ്ങോട്ടും കൂടി എക്സ്ചേഞ്ച് ചെയ്യും. ഒരാഴ്ചയിൽ നാടകത്തിൽ ചെല്ലുമ്പോൾ രണ്ട് ഷർട്ട് അവൻ, അവൻ്റെ ഷർട്ട് എനിക്ക് തരും.
ഒരു ട്രൂപ്പിലല്ല നിങ്ങൾ ചെയ്യുന്നത്?
ഒരു ട്രൂപ്പിൽ നാടകശാല അഭിനയിച്ചുകൊണ്ടിരിക്കണം.
ആ
അപ്പോൾ അങ്ങനെ തരും. അപ്പോൾ അങ്ങനെ ആ അപ്പോൾ അവനോടൊരു കാര്യം പറഞ്ഞു, നീ ചെരുപ്പ് മാത്രം മാറി തരാനായിട്ട് പറയരുതിട്ട് ബാക്കി എല്ലാ സാധനവും നിനക്ക് വേണമെങ്കിൽ മാറി മാറി തരാനോ. അങ്ങനെ ഒരു ഇതായിരുന്നു. അത് കഴിഞ്ഞ് നാടകശാല ഇരിക്കുന്ന കാലത്ത് വല്ലപ്പോഴൊക്കെ നാടകമുള്ളൂ. അന്ന് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. അന്ന് ഈ നാടകം ആറാമത്തെ നാടകം, അത് അദ്ദേഹത്തിനൊക്കെ അറിയാം, അദ്ദേഹം നാടകമായിട്ട് ബന്ധപ്പെട്ട ആളാണല്ലോ. ആറാമത്തെ നാടകം ആർട്ടിസ്റ്റുകൾ ഫ്രീ ആയിട്ട് കളിച്ചു കൊടുക്കണം ഉടമസ്ഥന്.
അങ്ങനെയുണ്ടോ?
ആ അങ്ങനെ ഉണ്ടായിരുന്നു.
അഞ്ച് നാടകം കളിച്ചാൽ ആറാമത് ഫ്രീ.
ആറാമത്തെ ഏ
ഇപ്പോഴും ഇപ്പോഴും അത് ചിലയിടത്തൊക്കെ ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഉടമസ്ഥനല്ല, നമ്മൾ ഞങ്ങളുടെ ട്രൂപ്പിനൊക്കെ പണ്ട് പ്രോഗ്രാം ഏജൻസിക്ക് ഒരു ഏജൻസി നമുക്ക് പത്ത് ഷോ തന്നാൽ ഒരു ഷോ നമ്മൾ ഫ്രീ കൊടുക്കണം, അതിന്റെ ഫുൾ പൈസ അവരെടുക്കണം.
അതുണ്ട്. ആ അത്
എന്ന് പറയുന്ന മാതിരി നാടകത്തിനുണ്ട്.
അത് ഉണ്ടായിരുന്നു.
ഉണ്ട് നാടക മുതലാളിക്ക്.
ആ ആ അപ്പൊ ഞങ്ങൾ
അഞ്ച് കഴിഞ്ഞാൽ ഫ്രീ, ആറാമത്തെ എല്ലാവരും അഭിനയിക്കണം
ഫ്രീ അഭിനയം.
ഈ മാള ആ
ഫ്രീ ആയിട്ട്.
ഓ
മാള അരവിന്ദൻ അന്ന് മുപ്പത് രൂപയാണ് റിമക്ഷൻ കൊടുത്തിരുന്നത്. വീട്ടിലൊക്കെ ദാരിദ്ര്യമൊക്കെ എല്ലാവരും ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാലമാണല്ലോ. അപ്പോൾ മാള അരവിന്ദനോട് കാലടി ഗോപി പറഞ്ഞു, എൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറഞ്ഞു കൊടുത്തപ്പോൾ ഇങ്ങനെ ആറാമത്തെ നാടകം ഫ്രീ ആണ് അതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞാൽ കുഴപ്പമില്ല, നല്ല കാര്യമാണ്, അത് വേണ്ടതാണ്. പക്ഷെ ആറാമത്തെ നാടകത്തിന് ഞാൻ വരില്ല, പിന്നെ ഒന്നാമത്തെ നാടകം പോലെ വരുള്ളൂ എന്ന് പറഞ്ഞു പുള്ളി. അപ്പം അരവിന്ദനത് ആ ട്രൂപ്പിൽ തന്നെ അത് വ്യത്യാസം വരുത്തി, ആറാമത്തെ നാടകത്തിന് പൈസ കിട്ടി തുടങ്ങി.
ഫ്രീ അല്ലേ?
അതാണ് നാടകരംഗത്ത് മാള ചെയ്ത പരിഷ്കാരങ്ങളിലൊന്നാണെന്ന് വേണമെങ്കിൽ അത് പറയാം.
അതെ അതെ.
ആ
ആ അപ്പം അങ്ങനെ ഞങ്ങളങ്ങനെ ഇവിടെ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ഊണ് മേടിച്ച് ചിലപ്പോൾ രണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ സ്പെഷ്യലൊക്കെ മേടിക്കുമ്പോൾ ഞങ്ങൾ ഷെയർ ചെയ്യാം.
ഇങ്ങനെ പങ്കുവെക്കുന്നതിനാണ് പിന്നീട് പങ്കാളി എന്നുള്ള വാക്ക് മലയാളത്തിൽ വന്നത് തന്നെ. അതെ, തമാശല്ല, ഞാൻ സീരിയസ് ആയിട്ടാ.
ആവാ ആയിരിക്കാം.
ഞാൻ പങ്കാളി എന്ന് നമ്മൾ പറയും, അവൻ എന്റെ പങ്കാളിയാണെന്ന് പറയുന്നത് എപ്പോഴും ഈ പങ്കുവെപ്പ്.
ഇത് ഈ പങ്കുവെപ്പാ.
ഇപ്പൊ ഷർട്ടിന്റെ കാര്യം തൊട്ട് പറഞ്ഞപ്പം ഞാൻ ഷെയറിങ്, ഹാപ്പിനെസ് എല്ലാം നമ്മുടെ എല്ലാം ഷെയർ ചെയ്യുന്ന ആളുകളാണ് അത്.
ഇന്ന് ഫ്രണ്ട്ഷിപ്പിൽ ഇല്ലാതെ പോയതും ആ പങ്കാളിത്തമാണ്.
അത് തന്നെ ആ
ആ
ആ പങ്കാളിത്തം ഇല്ലാതെ പോയി.
പങ്കാളിത്തമാണ് ഇല്ലാതെ പോയത്. ഇതിപ്പോൾ ഓരോ നാടകക്കാരനും ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു സാമ്രാജ്യം നടക്കുന്നത് ആ ഒരു സിൻസിയറിറ്റി ഇല്ല, ഇപ്പോൾ അടുപ്പമില്ല. ഞാൻ ഈ ഇപ്പോഴും ആ രംഗമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് പറയുന്നത് അവർക്കൊരു ആത്മാർത്ഥതയില്ല. അതുപോലെ ഇവിടെ അവൻ്റെ ഒരു ഒരു ക്യാരക്ടർ നമ്മൾ അഭിനയിക്കുകയാണെങ്കിൽ നമ്മളെ കൂടി ഡെവലപ്പ് ചെയ്യാൻ എങ്ങനെ പറ്റും എന്ന് അവൻ ശ്രമിക്കും. അല്ലാണ്ട് ഞാനൊരു പ്രമാണിയാണെന്ന് ബോധ്യപ്പെടുത്തണം എന്നുള്ളതല്ല. ആ സിദ്ധി ഞാൻ തിലകൻ ചേട്ടനെ കണ്ടിട്ടുണ്ട് കേട്ടോ. തിലകൻ ചേട്ടനെ കൂടെ നിൽക്കുന്ന ആളുകളെ ഞാൻ അഞ്ചെട്ട് കൊല്ലം അദ്ദേഹത്തിനോട് അഭിനയിച്ചിരുന്ന ആളാണ്. ആ അദ്ദേഹം ആ ഒരു കഥാപാത്രത്തെ നമ്മളെ എങ്ങനെ, അദ്ദേഹം മാത്രമല്ല എങ്ങനെ മറ്റു കൂടെയുള്ള ആർട്ടിസ്റ്റുകൾ അങ്ങനെയാണ് ഞങ്ങളൊക്കെ ഡയലോഗ് പറയാൻ പഠിച്ചതും സ്റ്റേജിൽ പെരുമാറാൻ പഠിച്ചതൊക്കെ.
നാടകത്തിൽ നിന്ന് വന്ന ആളുകളിൽ ഒരുപാട് പേർക്ക് നാടകത്തോടുള്ള പ്രണയം പോകുന്നില്ല എന്നുള്ള ഒരു അത്ഭുതമുണ്ട്.
തീർച്ചയായിട്ടും അതെ.
ഒരുപാട് ആളുകൾക്ക്. ചിലർക്ക് ഇപ്പൊ നമ്മൾ സിനിമ എത്തിക്കഴിഞ്ഞാൽ ഇപ്പൊ മിമിക്രി ചെയ്ത ആളുകളിൽ നിന്ന് സിനിമ എത്തിയ ചിലരോട് പിന്നീട് മിമിക്രി ചെയ്യാൻ പറയുമ്പോൾ ചെയ്യാത്ത എത്രയോ ആളുകളുണ്ട്, ചെയ്യുന്ന ആളുകളുണ്ട്, രണ്ടുമുണ്ട്.
മടിയുണ്ട് മടിയുണ്ട്
പക്ഷേ നാടകത്തിൽ എനിക്ക് അങ്ങനെ ഇപ്പൊ മാളച്ചേട്ടൻ നേരത്തെ പറഞ്ഞ വിനയൻ സാറിനെ നമ്മൾ ഓടിയേട്ടെ പറയുന്നത് ഒന്നുമില്ലെങ്കിൽ ഞാൻ നാല് സാരി വലിച്ചു കെട്ടി തെരുവ് നാടകം കളിക്കാൻ പോകുമെന്ന് പറയുന്ന ഒരു തൻ്റെ ഉണ്ടല്ലോ, ഒരാത്മധൈര്യം നാടകക്കാർക്ക് ഒരു തുള്ളിക്ക് കൂടുതലാണ്.
ആ വലിയ
അല്ല, പല ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോഴും അരവിന്ദനത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ സിനിമയില്ലെങ്കിൽ നാടകത്തിൽ പോകും, നാടകത്തിനില്ലെങ്കിൽ തബല വായിക്കാൻ പോകും, അങ്ങനെയൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ
അല്ലെങ്കിൽ തെലുങ്ക് നാടകം കളിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരെന്തിനും മടിയുള്ള ആളല്ലായിരുന്നു അദ്ദേഹം. കാരണം ജീവിതത്തെ പറ്റി ഒരു നല്ല ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഒരു വീക്ഷണം ഉണ്ടായിരുന്നു, അവന് നിലപാടുകളുണ്ടായിരുന്നു. അതൊക്കെയാണ് അരവിന്ദൻ്റെ പ്രത്യേകത.
നാടകത്തെ പറ്റി നമ്മൾ ഇത്രയും പറഞ്ഞ ഒരു സാഹചര്യത്തിൽ നാടകത്തിൽ നിന്ന് സിനിമയിലെത്തിയിട്ടുള്ള ഒരാൾ, ഒരുപാട് സൂപ്പർ ഹിറ്റ് നാടകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ് പ്രിയപ്പെട്ട ബെന്നി പി നായരമ്പലം, എഴുത്തുകാരൻ, സംവിധായകൻ. അദ്ദേഹം നമ്മളോടിപ്പം മാളച്ചേട്ടൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
മാളച്ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ്. എൺപത്തെട്ടിൽ എൻ്റെ നാടകത്തിൻ്റെ റിഹേഴ്സൽ നടക്കുന്ന ചേർത്തലയുള്ള ക്യാമ്പിൽ അമ്മിണി ട്രാവൽസ് എന്ന് പറയുന്ന നാടകത്തിൻ്റെ റിഹേഴ്സൽ നടക്കുകയാണ്. രാജൻ പി ദേവാണ് സംവിധാനം. അപ്പോൾ രാജേട്ടൻ അന്ന് സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ കാലമാണ്. അപ്പോൾ ചേർത്തലയിലൊരു ഷൂട്ടിംഗ് നടക്കുന്നതിനോട് ബന്ധപ്പെട്ട് മാളച്ചേട്ടൻ ലൊക്കേഷനിലുണ്ടായിരുന്നു. അങ്ങനെ രാജേട്ടൻ്റെ റിഹേഴ്സൽ നടക്കുന്നു. ആ റിഹേഴ്സൽ ക്യാമ്പിലേക്ക് വന്ന് നാടകം കാണണം എന്നുള്ളൊരാഗ്രഹം പുള്ളി പ്രകടിപ്പിച്ചു. അങ്ങനെ റിഹേഴ്സൽ ക്യാമ്പിലേക്ക് മാളച്ചേട്ടൻ വരികയാണ്. മാളച്ചേട്ടൻ്റെ കൂടെ അന്ന് ജഗതി ചേട്ടനുണ്ട്, പപ്പുവേട്ടനുണ്ട്, മാമുക്കോയുണ്ട്, അങ്ങനെ ഒരു സംഘമാണ് വരുന്നത്. അവർ വന്ന് എൻ്റെ നാടകം അമ്മിണി ട്രാവൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന നാടകം കണ്ടു. നാടകം മുഴുനീളം കണ്ട് വളരെ ആസ്വദിച്ച്, നല്ല കോമഡി നാടകമായിരുന്നു. അപ്പോൾ അതിലെ ഹാസ്യരംഗങ്ങൾ വരുമ്പോൾ ഇവരെല്ലാവരും ഇരുന്ന് ചിരിക്കുകയൊക്കെ ആസ്വദിക്കുകയും ചെയ്തു. അതിലൊരു പ്രധാനപ്പെട്ടൊരു നടിയെ വളരെയധികം പ്രശംസിച്ചു ഇവർ നാടകം കഴിഞ്ഞപ്പോൾ. പൗളി ചേച്ചി എന്ന് പറയുന്ന ചേച്ചി ആ നാടകത്തിലുണ്ടായിരുന്നു. ആ ചേച്ചിയാണ് ഇപ്പോൾ വളരെ പ്രസിദ്ധയായ പൗളി എന്ന് പറയുന്ന സിനിമയിലുള്ള ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആ ചേച്ചിനെ അന്ന് നാടകം കണ്ടപ്പോൾ മാളച്ചേട്ടനാണ് പറഞ്ഞത്, പൗളി അധികം വൈകാതെ തന്നെ സിനിമയിലേക്ക് എത്തും, അതിനുള്ള ഒരു കഴിവ് പൗളിക്കുണ്ടെന്ന് മാളച്ചേട്ടൻ പറഞ്ഞത് അച്ചിട്ട പോലെ തന്നെ പിന്നീട് പൗളി ചേച്ചി സിനിമയിലേക്ക് എത്തുകയും ചെയ്തു.
അല്ല, നാടകക്കാരൻ്റെ കോൺഫിഡൻസ് ഭയങ്കരമാണ്.
അല്ലാതെ ഈ മാളച്ചേട്ടൻ സംസാരത്തിൽ പറയുന്നൊരു ഡയലോഗ് ഞാനിപ്പോൾ ആലോചിക്കുകയാണ്. മാളച്ചേട്ടൻ പറയുമായിരുന്നു, ഈ ഇച്ചിരി ദാരിദ്ര്യവും ദുഃഖവും ഒക്കെ ഉള്ളിടത്ത് അഭിനയ ഈ സ്നേഹത്തിനും ആത്മാർത്ഥത്തിനും ഈ ചേർത്ത് പിടിക്കലിനും ഒക്കെ ഒരു ബലം ഉണ്ടാകുന്നത്.
അല്ലോ
അതാണല്ലോ ദാരിദ്ര്യ.
ആ, അതെ അതെ
അതാണ് കോമ്പൻസേറ്റ് ചെയ്യുന്നത്. നമുക്ക് മറ്റേത് ലക്ഷറി വരുമ്പം ആരും വേണ്ട സത്യത്തില്.
അതെ അതെ.
നമ്മൾ ഈ ഈ കഷ്ടപ്പാട് വരുമ്പോഴാണല്ലോ പ്രാർത്ഥിക്കുക പോലും ഉള്ളൂ.
അതായത്
അല്ല, എല്ലാം ഉണ്ടെങ്കിൽ ആര് പ്രാർത്ഥിക്കുന്നു? നല്ല കഷ്ടപ്പാടിലാണല്ലോ അതുപോലും പോകുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സ്ഥലം ശരിക്കും അതിനകത്തുണ്ട്. ഈ പറഞ്ഞ പ്രശ്നങ്ങളുടെ നടുവിലാണ് നമുക്ക് ആ ഒരു ഭയങ്കര ബോണ്ടിങ് അല്ലെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഫീൽ ചെയ്യുന്ന സ്ഥലങ്ങൾ വരുള്ളൂ.
അല്ല, എന്ന് വെച്ചാൽ നമ്മൾ തിരിച്ച് ദാരിദ്ര്യത്തിലോട്ട് പോകാനല്ല. പുള്ളി പറഞ്ഞതിനകത്ത് വേറൊരു വലിയ സ്ഥലമുണ്ടല്ലേ?
അതെ അതെ.
ആ ആ കൊടുക്കുന്ന ഇപ്പോൾ ഒരാൾ അത്ര കഷ്ടപ്പാടിൽ ഇവരുടെയൊക്കെ കാലഘട്ടത്തിൽ ഈ പറയുമ്പോൾ ഒരാളൊരു അമ്പത് രൂപ എടുത്തിടാ സാരമില്ലടാ നീ കൊണ്ടുപോയി വീട്ടിൽ അമ്മയ്ക്ക് മരുന്ന് മേടിക്കുന്നു പറഞ്ഞ് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലുണ്ടല്ലോ, ഭയങ്കരമുണ്ട്.
അല്ല തീർച്ചയാണ്. അതായത് ഒരു ഒരു കവിതയുണ്ടല്ലോ, ദാരിദ്ര്യം എന്തെന്ന് അറിഞ്ഞവനെ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ എന്ന് പറയും. ആ പരക്ലേശ ഒരുപാടുണ്ടായിരുന്ന ആളാണ് മാള അരവിന്ദൻ. ഞങ്ങളൊരു നാലഞ്ച് കൊല്ലം സമസ്യ, രചന, അതുപോലെ സ്വരം, മനസ്സ് ഈ നാടകങ്ങളിലൊക്കെ നാടകശാല അഭിനയിച്ചിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം എസ് എൽ പുരം സാരന്ദന്റെ സൂര്യസോമയിലേക്ക് പോയി നിധി എന്ന് പറഞ്ഞ നാടകത്തിൽ അഭിനയിക്കുന്നത്.
മോനേട്ടാ, എല്ലാ ദാരിദ്ര്യം അനുഭവിച്ചവർക്കും അങ്ങനെ ഇല്ല കേട്ടോ, ചിലർക്കേ ഉള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ദാരിദ്ര്യം അനുഭവിക്കാത്തവരാണ്.
പത്രത്തിൽ പരസ്യം വന്നു, ഇങ്ങനെ ഒരു പ്രാന്താശുപത്രിയുടെ പശ്ചാത്തലത്തിൽ ഒരു സിനിമ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങളൊക്കെ അപേക്ഷ അയച്ചു. അപ്പൊ പറഞ്ഞു, എന്നോട് പറഞ്ഞു, നീ അപേക്ഷ അയക്കരുത് കേട്ടോ, കാരണം നിന്നെ ഇന്റർവ്യൂ ഇല്ലാതെ തന്നെ അവരെടുക്കും, നീ സ്വതവേ ഒരു ഭ്രാന്തനാണ്, എനിക്ക് എനിക്ക് അഭിനയിക്കേണ്ടി വരും, നിനക്ക് അഭിനയിക്കേണ്ടി വരും. അങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് നർമ്മങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ്.
അപ്പൊ എന്നോട് എടി ഞാൻ ഒരു നാടകം ചെയ്യുന്നുണ്ട്, നീ വന്നൊന്ന് അഭിനയിക്കണം കേട്ടോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മാളച്ചേട്ടാ ഞാനിങ്ങനെ സിനിമയിൽ അപ്പോൾ ഡേറ്റിൽ, എടി നീ നാടകത്തിൽ നിന്നാ വന്നതെന്ന് ഓർക്കണോ, സിനിമയൊക്കെ പോയി ഇപ്പൊ പണി നോക്കാൻ പറ. എന്നിട്ട് തിരിഞ്ഞിട്ട് കൊണ്ട് പറയാ, ഞാൻ പറയണത് വെറുതെ പറയാ, നാടകം നിനക്ക് വരുമ്പോ സിനിമ വരുമ്പോ ഞാൻ വിട്ടുതരാം, നമ്മളെ ചോറല്ലേ ഇപ്പൊ അത്.
കന്നിമാസത്തിലെ ആയില്യം നാളിലെ പന്നകറാണിയാം കദ്രുപെറ്റുണ്ടായ
നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന ആളാണ്. അപ്പം ശ്രീനേട്ടൻ പിന്നെ എന്തിനാ ഇയാള് മുഖംമൂടി വെച്ച് നിന്നത്? സേഡിമാരൊക്കെ താമസിക്കുന്ന സ്ഥലമല്ലേ, അല്ല കള്ളന്മാരും വന്നാ അവരുടെ ഭാഗത്തുള്ള ആളാന്ന് വിചാരിച്ചോട്ടെ എന്ന് കരുതി വെച്ചതാ.